ചാമ്പ്യൻസ് ട്രോഫിയിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ മിന്നും വിജയം സ്വന്തമാക്കി ഇന്ത്യ. മത്സരത്തിൽ അഞ്ച് വിക്കറ്റുകളുടെ വിജയമാണ് ഇന്ത്യ നേടിയത്. ബോളിംഗിൽ ഇന്ത്യയ്ക്കായി മുഹമ്മദ് ഷമി ഉഗ്രൻ തിരിച്ചുവരവ് നടത്തി. ബാറ്റിംഗിൽ സെഞ്ചുറി നേടിയ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയുടെ നെടുന്തൂണായി മാറിയത്. ഈ വിജയത്തോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിലെ തങ്ങളുടെ ആദ്യ പോയിന്റുകൾ സ്വന്തമാക്കാനും ഇന്ത്യക്ക് സാധിച്ചു. മത്സരത്തിൽ ടോസ് നേടിയ ബംഗ്ലാദേശ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഒരു ദുരന്ത തുടക്കമാണ് ബംഗ്ലാദേശിന് ലഭിച്ചത്. തുടക്കത്തിൽ തന്നെ ഇന്ത്യയുടെ പേസർമാർ ബംഗ്ലാ ബാറ്റർമാരെ വരിഞ്ഞുമുറുക്കി. ഓപ്പണറായ സൗമ്യ സർക്കാരും നായകൻ ഷാന്റോയും പൂജ്യനായി മടങ്ങിയതോടെ ബംഗ്ലാദേശിന്റെ പതനം ആരംഭിച്ചു. ശേഷമെത്തിയ മെഹ്ദി ഹസൻ അഞ്ച് റൺസ് നേടി മടങ്ങി. ശേഷമെത്തിയ മെഹ്ദി ഹസനും അഞ്ച് റൺസ് നേടി മടങ്ങി. തൊട്ടടുത്ത പന്തിൽ തന്നെ വിക്കറ്റ് കീപ്പർ റഹീമും കൂടാരം കയറിയതോടെ ബംഗ്ലാദേശ് മുപ്പത്തഞ്ച് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിൽ തകർന്നു. ശേഷമാണ് ഹൃദോയും ജേക്കർ അലിയും ചേർന്ന് ഒരു കിടിലൻ കൂട്ടുകെട്ട് ബംഗ്ലാദേശിനായി കെട്ടിപ്പടുത്തത്. ആറാം വിക്കറ്റിൽ നൂറ്റി അമ്പത്തിനാല് റൺസ് കൂട്ടിച്ചേർക്കാൻ ഇരുവർക്കും സാധിച്ചു. ഇതിനിടയിൽ ഹൃദോയ് ഒരു തകർപ്പൻ സെഞ്ചുറിയും സ്വന്തമാക്കി. നൂറ്റി പതിനെട്ട് പന്തുകളിൽ ആറ് ബൗണ്ടറിയും രണ്ട് സിക്സറുകളും അടക്കമാണ് അദ്ദേഹം നൂറ് റൺസ് നേടിയത്. ജേക്കർ അലി നൂറ്റി പതിനാല് പന്തിൽ അറുപത്തെട്ട് റൺസ് നേടി. എന്നാൽ അവസാന ഓവറുകളിൽ ഇന്ത്യൻ ബോളർമാർ മികച്ചു നിന്നതോടെ ബംഗ്ലാദേശ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസിന് പുറത്തായി. ഇന്ത്യൻ നിരയിൽ അഞ്ച് വിക്കറ്റുകൾ സ്വന്തമാക്കിയ മുഹമ്മദ് ഷമിയാണ് തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയ്ക്ക് ഒരു കിടിലൻ തുടക്കം തന്നെയാണ് രോഹിത് ശർമ്മയും ഗില്ലും നൽകിയത്. ഇരുവരും ആദ്യ ഓവറുകളിൽ തന്നെ ബംഗ്ലാദേശിനു മേൽ സമ്മർദ്ദം ചെലുത്തി. മുപ്പത്താറ് പന്തുകളിൽ ഏഴ് ബൗണ്ടറികളടക്കം നാൽപ്പത്തൊന്ന് റൺസ് നേടിയ ശേഷമാണ് രോഹിത് പുറത്തായത്. എന്നാൽ രോഹിത് പുറത്തായിട്ടും ക്രീസിൽ ഉറയ്ക്കാനാണ് ഗിൽ ശ്രമിച്ചത്. ഇരുപത്തിരണ്ട് റൺസ് നേടിയെങ്കിലും തുടക്കം മുതലാക്കാൻ കോഹ്ലിക്ക് സാധിച്ചില്ല. ശേഷമെത്തിയ ശ്രേയസ് അയ്യരും അക്ഷർ പട്ടേലും പെട്ടെന്ന് മടങ്ങി. പക്ഷേ ഒരു വശത്ത് ഗിൽ ക്രീസിലുറച്ചത് ഇന്ത്യക്ക് ഗുണകരമായി മാറി. ഒപ്പം നാൽപ്പത്തൊന്ന് റൺസുമായി രാഹുലും പുറത്താവാതെ നിന്നു. അഞ്ചാം വിക്കറ്റിൽ ഗില്ലിന് മികച്ച പിന്തുണയാണ് രാഹുൽ നൽകിയത്. ഇതോടെ ഇന്ത്യ വിജയത്തിലേക്ക് അടുക്കുകയായിരുന്നു. മത്സരത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് പന്തുകളിലാണ് ശുഭ്മാൻ ഗിൽ തന്റെ സെഞ്ചുറി പൂർത്തീകരിച്ചത്. ശുഭ്മാൻ ഗില്ലിന്റെ ഏകദിന കരിയറിലെ എട്ടാമത്തെ സെഞ്ചുറിയാണ് മത്സരത്തിൽ പിറന്നത്.